ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയോട് ജീവരാജ് തൻ്റെ അച്ഛനെ കുറി തൻ്റെ അച്ഛൻ പറഞ്ഞ ആ വാക്ക് പറയണം കേട്ടോ. അതായത് വിവാഹകാര്യത്തെക്കുറിച്ച് അച്ഛൻ സംസാരിച്ചു എന്നുള്ള കാര്യം പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണേ, എന്നിട്ട് നീ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് മാഷ് സമ്മതിക്കുകയാണെങ്കിൽ നമുക്കും അച്ഛനും തയ്യാറാണെന്നുള്ള ആ ഒരു തന്നെ എനിക്കും പറയാനുള്ളൂ. അപ്പം നിൻ്റെ തീരുമാനം അങ്ങനെയാണോ എന്ന് മഞ്ചാടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ പിന്നെ ഞാൻ എന്ത് തീരുമാനിക്കണം? നിൻ്റെ അച്ഛനെയും അച്ഛനെയും കുടുംബങ്ങളെയൊക്കെ വെറുപ്പിക്കണം എന്നാ നീ പറയുന്നത്? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും അവരുടെയൊക്കെ സമ്മതം കിട്ടി നമ്മുടെ വിവാഹം ഒരിക്കലും നടക്കില്ല. എന്തായാലും ഈ വിഷുവിന് അച്ഛൻ എന്തോ ഒരു കടുത്ത തീരുമാനം എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. ആ തീരുമാനത്തിന് മുന്നേ നമുക്കൊരു പണി ചെയ്താലോ? എന്ത് പണി? രജിസ്റ്റർ മാരേജ് അങ്ങ് ചെയ്താലോ? എന്താടോ താനീ പറയുന്നത്? തൻ്റെ അച്ഛൻ തന്നെ ഇത്രമാത്രം സ്നേഹിച്ചിട്ട് താൻ അച്ഛന് കൊടുക്കുന്ന ശിക്ഷയാണോ ഇത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതെ, അതാണ് നല്ലത്. കാരണം എനിക്കെൻ്റെ ജീവിതം നോക്കണ്ടേ, അച്ഛനെ നോക്കി കുത്തിരുന്നാൽ മതിയാവില്ലല്ലേ, എനിക്കെൻ്റെ ജീവിതം നോക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും ശരിയല്ല എന്ന് പറയാൻ കേട്ടോ. ജീവരാജനെ ഉള്ളുകൊണ്ട് പിടയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, നിനക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ അത് പറഞ്ഞോ, ഞാൻ എനിക്ക് വേണ്ടത് ഞാൻ തീരുമാനം എടുത്തോളാം, നീ എന്നെ കൈയൊഴിയുകയാണെങ്കിൽ ഞാൻ അങ്ങ് ജീവൻ ഒടുക്കുമെന്നുള്ള ആ ഒരു പറച്ചിൽ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജീവരാജ്, എടോ അങ്ങനെയൊന്നും തീരുമാനിക്കില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എൻ്റെ അച്ഛനും അമ്മയുമായി ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് അച്ഛനോടും അമ്മയോടും നിന്റെ അച്ഛനോട് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കട്ടെ എന്നൊക്കെ ജീവരാജ് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും മഞ്ചാടിക്ക് അതൊന്നും വലിയൊരു ഇതാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്നത്. സുശീല ആകെ ദേഷ്യം പിടിച്ച് വെയിലത്ത് ഈ വാക്കുകൾ കേട്ട് രാഹുൽ പറഞ്ഞ ആ വാക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. കാരണം സത്യൻ്റെ കല്യാണം ഇങ്ങനെ ഉറപ്പിക്കാൻ കാരണക്കാരി ഈ പറയുന്ന സുധനാണ് എന്നുള്ള സത്യം അറിയുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് സുധൻ്റെ മകള് വെള്ളവുമായി വരുന്ന, അമ്മ ഇതാ വെള്ളം എന്ന് പറയുമ്പോൾ എന്തിനടി എനിക്ക് നിൻ്റെ വെള്ളം, എന്നെ നീ അങ്ങനെ അങ്ങ് തളർത്താൻ നോക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അമ്മയെ വെയിലത്ത് വരുന്നത് കണ്ടപ്പോൾ വെള്ളം തന്നതല്ലേ, ഞാൻ തീയിൽ കുരുത്തിയത് അടി തീയിൽ കുരുത്ത സുശീല ആര് തളർത്താൻ നോക്കിയാലും വെയിലത്തൊന്നും വാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിക്കണം കേട്ടോ. അത് കേട്ട് സോന വരികയാണ്, എന്തിനാ അമ്മ എങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നത്, അവള് നല്ല കാര്യമല്ലേ ചെയ്തത്, ഒരു ഗ്ലാസ് വെള്ളം അമ്മ വെയിലത്ത് നിന്ന് വരുമ്പോൾ അമ്മക്ക് കൊടുത്ത് തന്നതല്ലേ, അവളെ എനിക്ക് അങ്ങനെ വെള്ളം കൊടുത്തു തരണ്ട, ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് മറ്റുള്ളവരെ എന്തൊക്കെ ചെയ്യുന്നെന്നുള്ള എനിക്കല്ലേ കുടുംബം തകർക്കാൻ നോക്കുന്നവൾ എന്നൊക്കെ എന്നെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപം അനുചേച്ചി എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, ഇനിയിപ്പോൾ ഇവളെ ഇറക്കി വിടാനുള്ള പരിപാടിയാണ് അമ്മ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടുന്ന് പ്രതിഭയോട്, പ്രതിഭയെ നീ തൽക്കാലം ഇപ്പോൾ ഇവിടെ നിന്നും പോ, അമ്മയെ വേറെ ആരോടെ ഉള്ള ദേഷ്യം നിന്നോട് തീർക്കുകയാണ്, നീ പോയെന്ന് പറഞ്ഞ് പ്രതിഭയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തിനായിട്ടാണ് അമ്മ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്, ആ പാവത്തിനോട് ഇങ്ങനെ മെക്കെട്ട് കയറുന്നത് എന്തിനാണ്, ഒരുത്തിയുടെ കുടുംബജീവിതം തന്നെ തകർത്തു, ഇനി രണ്ടാമത്തേതിനെ തകർക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സുശീല ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി സുശീല തീരുമാനം എടുക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി തൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ അവിടെ കാണാൻ ഉമ്മറത്ത് ലക്ഷ്മി ഇരിക്കുന്നത് കാണുന്ന, ആഹാ ലച്ചുമോൾ ഇവിടെ വന്നിട്ടുണ്ടോ, എന്താ ചോക്ലേറ്റ്, ലച്ചുമോൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആണ്, ഞാൻ വിച്ചുട്ടന് കൊടുക്കുന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയണേ. ആ സമയം രഘു പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം അമ്പിളി അപ്പോഴേക്കും പുറത്തു വന്നു.
അങ്ങനെ നിങ്ങളെപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കുറച്ച് നേരമായി എന്നൊക്കെ പറയണേ. അല്ല ആർച്ചയും ഭദ്രയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവർ വന്നിട്ടില്ല. എന്നാ ലച്ചു നീ ചോക്ലേറ്റ് പിടുത്തോ, ഇതിന് പകുതി നീ എന്തായാലും അമ്പിളി പറയണം. അപ്പോഴേക്കും പകുതി നീ ഇവൾക്ക് ഇവന് കൊടുക്കണം, വിച്ചുട്ടന് കൊടുക്കണം കേട്ടോ ലച്ചുനോട് പറയണം. അപ്പോൾ ഉടൻ തന്നെ വേണ്ട ചേച്ചി, എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഭാഗ്യവശാലും ഉണ്ടായിരുന്നു, അത് കൊടുക്കുക, ആർച്ചക്കും ഭദ്രക്കും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ വന്നിട്ടില്ല എന്നുള്ള വാക്ക് പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അങ്ങ് അപ്പോൾ ആർച്ചയും ഭദ്രയും സരോജിനി ആൻറ്റിയുടെ അടുത്താണോ? അതെന്താ സരോജിനി ആൻറ്റി നോക്കിയാൽ ശരിയാവില്ലേ എന്നും ചോദിച്ച് ചൂടാകുമ്പോൾ അതിന് ഞാൻ ചേച്ചി അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, അതെന്താ അവർ നോക്കിയാൽ ശരിയാവില്ല, അല്ല ചേച്ചി അങ്ങോട്ടേക്ക് അവരെ നോക്കാനല്ലേ കൊണ്ടുപോയത്, അതെന്താ ഞങ്ങളുടെ കൂടെ അവരെ നടത്തണം എന്നൊക്കെ ഉണ്ടോ എന്നൊക്കെ പിന്നെ മെക്കെട്ട് കയറാൻ വരാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അങ്ങ് രഘുവിനോട് ചോദിക്കാൻ എന്താണ് അമ്പിളി ചേച്ചിക്ക്, എന്തിനാ അമ്പിളി ചേച്ചി ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അമ്പിളി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അത് നിൻ്റെ ചേച്ചിക്ക് ഓന്തിൻ്റെ സ്വഭാവം, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ, അതുകൊണ്ട് അങ്ങോട്ട് വന്നത്, ഞങ്ങൾ വഴക്കൊന്നിട്ടില്ല, എപ്പോഴാണ് നിൻ്റെ ചേച്ചിയുടെ സ്വഭാവം മാറുന്ന അറിയില്ല, അവളുടെ സ്വഭാവം ഓന്തിൻ്റെ സ്വഭാവമാണ്, അതൊക്കെ ഇരിക്കട്ടെ. എന്തായാലും നീ ഇപ്പോൾ നിൻ്റെ ബർത്ത്ഡേക്ക് പഞ്ചരത്നത്തിലോട്ട് വരുന്നോ, കാരണം നിൻ്റെ ബർത്ത്ഡേ അവിടെ വെച്ച് ആഘോഷിക്കാന്നൊക്കെ എന്നെ പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാരുമായി ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അത്രങ്ങ് രഘുവിന് പിടിക്കില്ല കേട്ടോ. അപ്പോൾ രഘു പറയണ ഇതിനെ നിനക്ക് നിൻ്റെ അച്ഛൻ്റെ സമ്മതം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കാണ്. അത് കേട്ട ഉടൻ തന്നെ ആ അച്ഛനോട് സമ്മതമൊക്കെ ചോദിക്കണം, ഇത്തവണത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഞാൻ കോളേജിൽ വെച്ചാണ്, അന്നത്തെ അന്നേ ദിവസം എനിക്ക് കോളേജ് ഉണ്ടൊക്കെ എന്നിങ്ങനെ പറഞ്ഞിട്ട് മഞ്ചേരി അവിടെ നിന്ന് പോകുമ്പോൾ രഘുവിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു പൊട്ടലും ചീറ്റലും ഉണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ദയയാണ് കാണിക്കുന്നത് ഇരുപത് ലക്ഷം എടുക്കാൻ വേണ്ടി ബാങ്കിലോട്ട് പോയിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർ പറയണ അയ്യോ സോറി, അത് എടുക്കാൻ പറ്റില്ല, പൈസ അക്കൗണ്ടിലേക്ക് എടുക്കുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല എന്നുള്ള സത്യം പറയാണ് കേട്ടോ. അത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നത് എനിക്ക് വ്യക്തമായി അറിയില്ല. എൽ ഐ സി ഏജന്റ് എന്തോ സംശയം തോന്നി അവരത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നാൽ നിന്റെ പൈസ ഈ ബാങ്കിൽ നിന്ന് നിന്റെ അക്കൗണ്ടിൽ നിന്നത് പിൻവലിച്ചിട്ടുമില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എന്ത് കാരണത്താലായിരിക്കും? അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ എൽ ഐ സി ഏജന്റുമായി കോൺടാക്ട് ചെയ്യുക, അവരുടെ ബ്രാഞ്ചിൽ ചെന്ന് അന്വേഷിക്കുകയോ ചെയ്താൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പറ്റുമെന്ന് പറയണ്ട. ഇതൊക്കെ കേട്ട് ദയയും ഈ പറയുന്ന ശബരിയും സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീടാണെങ്കിലോ ചീരുവിനെയാണ് കാണിക്കുന്നത്. ഇവർ ഇങ്ങനെ വന്നിരിക്കുകയാണ് ഇവരുടെ വീട്ടിലോട്ട്, വിനയൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ വിനയൻ്റെ വീട്ടിലെത്തിയ മാഷ് പറയാണ് എന്തായാലും അനുപമയും കൂടി നിൽക്കട്ടെ, ചിരുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അത് കേൾക്കുന്ന ലതിക പറയണേ അനുപമയെ നിർത്തുന്നത് ഞങ്ങൾക്ക് സന്തോഷം തന്നെയുള്ളൂ, പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ മക്കളില്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആ അനുപമയുടെ ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തന്നെ ചിരുവിനെ നന്നായി നോക്കും, പോരാത്തതിന് വിനയനുണ്ടല്ലോ, വിനയനെ നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ അനുപമയും ചിരും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വിനയൻ പറയണേ ശരിയാണ്, ഞാൻ നോക്കിക്കോളാം, എന്തായാലും ആർച്ചയും ഭദ്രയും ഇപ്പോൾ അവിടെ നിൽക്കട്ടെ. അപ്പം മാഷ് പറയണേ എന്തായാലും വിഷുവിന് എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടണമല്ലോ, ഒരുവിധം വേദനയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടാം, അപ്പൊ ആർച്ചയും ഭദ്രയും ഇങ്ങോട്ടേക്ക് വിടാ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അത് കേൾക്കുന്ന ചിരുവിനൊന്നും മിണ്ടാൻ കഴിയാതെ അവിടെ നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. എന്നാ മോളെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് മാഷ് അനുപമയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മാഷ് പറയുന്നുണ്ട് മോളെ നിന്റെ ആരോഗ്യമാണ് നീയാണ് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ, അതുകൊണ്ട് എൻ്റെ മോളെ എൻ്റെ മോളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മാഷ് യാത്രയാവാണ്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്തിങ്ങനെ ദയാണ് കാണിക്കുന്നത്. ദയ തൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ രാമനാഥനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ട വാസന്തി പറയണ്, കയ്യിൽ കിട്ടിയ സാധനം ഇരുപത് ലക്ഷം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് നിങ്ങളുടെ വീരവാദങ്ങൾ നിങ്ങൾ മുഴക്കിയും കൊണ്ട് നടന്നു. എന്നാൽ ഇപ്പോൾ അത് എടുക്കണം തോന്നിയപ്പോൾ ദൈവമായിട്ട് അത് പിൻവലിക്കുക തന്നെ ചെയ്തു. അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാനില്ല. എന്തായാലും രണ്ടു പേരുടെയും കാല് കുത്തല്ല, അത് അടിപൊളി തന്നെ. കമ്പനിയിലോട്ടങ്ങ് കാല് കുത്തിയില്ല. അപ്പോഴേക്കും ജോലിയും പോ ജോലിയും പോയി കടയും പോയി കമ്പനിയും പൂട്ടേണ്ട അവസ്ഥയിലോട്ടാണല്ലോ എത്തിയതെന്ന് പറയുമ്പോൾ ദയയും ഈ പറയുന്ന അനിതയും പരസ്പരം ഇങ്ങോട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രാമൻ അത് മതി, നിർത്ത് സംസാരം, ഇങ്ങനെയുള്ളത് വേണ്ട വാസന്തി, നിന്റെ വായ അടക്കിക്കോ എന്ന് പറയുമ്പോൾ അച്ഛനല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലാണല്ലോ അച്ഛന് കുഴപ്പം എന്ന് ധനജൻ പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ദയയോട് ഇങ്ങനെ അനിത പറയണേ, നമ്മുടെ രണ്ടുപേരുടെയും സ്വർണ്ണം അങ്ങ് പണയം വെച്ചായിട്ട് ഈ വിഷുവിൻ്റെ ഈ ഒരു അത് നമുക്ക് എടുത്താലോ, അതല്ലേ നല്ലത്. കാരണം ഈ ഒരു ബിസിനസ് നമുക്ക് തുടങ്ങാൻ അതല്ലേ ഒരു ഒരു വഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശബരി പറയണ, ആ പൈസ ഒന്ന് പണയം വെച്ചാൽ അതിന് മാത്രം പൈസ ഒന്നും കിട്ടില്ല. അത് കേട്ട ഉടനെ തന്നെ രാമനാഥൻ പറയണേ, എന്തായാലും വിഷുവിൻ്റെ കച്ചവടം നിർത്തി വെക്കാൻ പറ്റില്ല, അത് നിനക്ക് നല്ലൊരു വരുമാനം തന്നെയാണ്. അതുകൊണ്ട് ഈ വീട് പണയപ്പെടുത്തിയിട്ടാണെങ്കിലും നിന്റെ ഈ വിഷുവിൻ്റെ കച്ചവടം അത് നീ വാങ്ങിയിരിക്കണം എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന വാസന്തിക്കും തന്നെ അത്ര പിടിച്ചിട്ടില്ല. ആ ഒരു സീനിലാണ് എന്തായാലും എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ആഷിഫ് അലിയെ പോയിട്ട് ഇങ്ങനെ ജീവരാജ് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജീവരാജ് കാര്യങ്ങൾ പറയണേ, അയ്യോ എൻ്റെ ജീവരാജ്, അവള് വലിയൊരു തീക്കളി തന്നെയാണല്ലോ നിന്റെ കയ്യിൽ വെച്ചു തന്നിരിക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന അവസ്ഥയാണ് നിനക്ക് വരാൻ പോകുന്നത്. അതെന്താ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണോ ഈ രജിസ്റ്റർ മാരേജ്? പിന്നെ അത് ഒളിച്ചോടുന്നതിനേക്കാൾ അപ്പുറമാണ് രജിസ്റ്റർ മാരേജ്. ഈ രജിസ്റ്റർ മാരേജ് എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് ഇങ്ങനെ കല്യാണം കഴിക്കണം തന്നെ ആ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ അവരുടെ പോസ്റ്റിൽ പതിക്കും. അതൊരു മാസത്തോളം അതുണ്ടാവും. അത് കണ്ട് ആരെങ്കിലും തിരിച്ചറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. അതൊക്കെ നീ ഒന്ന് ആലോചിച്ചോ എന്നൊക്കെ പറയുമ്പോൾ ജീവരാജിന് പേടിയാണ്. ഇനിയിപ്പോൾ എന്താ വഴി? അവളോടാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മരണത്തിലോട്ട് പോകും. അങ്ങനെ ഒരു ഭീഷണിയാണ് അവൾ മുഴ മുഴക്കിയിരിക്കുന്നത്. പിന്നെ എന്ത് വഴി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു വഴിയുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, കുറച്ച് ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് ഒരു സബ് രജിസ്റ്റർ ഓഫീസ് ഉണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ പറയുന്ന വിഷുവിൻ്റെ അന്നേ ദിവസം നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് നടത്താം. അപ്പോൾ അവിടെ ചെന്ന് നിങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അവിടെ ആരും അറിയത്തില്ല പോസ്റ്റിൽ ഒട്ടിച്ചാലും എന്നൊക്കെ പറയുമ്പോൾ അത് നന്ന് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മഞ്ചാടി നല്ലൊരു തിരിച്ചടിയാണ് അനന്തമാഷിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മാഷ് മകളെ ഓവറായി എല്ലാവരിൽ നിന്നും സ്നേഹത്തോടു കൂടി എന്തിന് ഏതിന് എൻ്റെ മഞ്ചാടിയെ കണ്ട് വളരണമെന്ന് പറഞ്ഞ മാഷിൻ്റെ ആ നാക്ക് കൊണ്ട് തന്നെ മഞ്ചാടിയെ തിരിച്ചു പറയേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് കേട്ടോ കഥ പോകുന്നത്.